Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു മോർണിംഗ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ രാവിലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത്, ഞാൻ സത്യം പറഞ്ഞത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടെടുത്തൊരു വീഡിയോ ആണ്. ഞാനപ്പോൾ വിചാരിച്ചു എന്നാൽ അവിടെ തൊട്ട് ഷൂട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചായിരുന്നു. അതൊക്കെ കഴിച്ച് വന്നിട്ട് ഞാൻ ദേ ഉച്ചത്തേക്കുള്ള പരിപാടിക്ക് തുടങ്ങി. അപ്പോൾ അമ്മ അവിടെ ഓൾറെഡി ചാള വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ വെണ്ടക്കയില്ലേ, ലേഡീസ് ഫിംഗറാണ് ഇന്ന് ഉച്ചക്കത്തെ പച്ചക്കറിയായിട്ട് എടുക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ പച്ചക്കറി എന്തായാലും സ്ഥിരമായിട്ട് ഒരെണ്ണം ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമ്മൾ വെറും തക്കാളി ഇട്ട് വാട്ടി കഴിക്കാറുണ്ട്, അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതാണ് കിട്ടിയത്, അതുകൊണ്ട് ഇത് ഞാൻ വേഗം അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു വെണ്ടക്ക പല ടൈപ്പിൽ വെക്കാറുണ്ട്. ഞങ്ങളൊരു തവണ വേളാങ്കണ്ണി പോയപ്പോൾ ഞാൻ കഴിച്ചതിൽ വെച്ച് ഈ വെണ്ടക്ക ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയത് അവിടെ വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഊണ് ഒരു കേരള ഹോട്ടലിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ആ ടൈമിൽ അവരവിടെ നിന്ന് ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് എന്താ പറയുക, അത് ഒരു പീരൊതുക്കൽ എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയണേന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് കേട്ടോ വെണ്ടക്ക തന്നത്. അതിന് ഇടിയായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു അത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ സാധാ കുരുമുളക് പൊടിയൊക്കെ ഇട്ടാണ് വെക്കാറ്. പക്ഷേ ഇന്ന് നമ്മളങ്ങനെ കുരുമുളക് പൊടി ഇട്ടാണ് വെച്ചത്. പക്ഷേ ഇനി കിട്ടുമ്പോൾ ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒന്ന് വെച്ച് നോക്കണമെന്ന്. കാരണം അന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കറിയിൽ കൂട്ടത്തിലെ കറിയായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയി. അപ്പോൾ ചെറുതായിട്ട് വിശപ്പൊക്കെ വന്നപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ യോഗട്ട് ഉണ്ടായി, ഫിഗിൻ്റെ ഹണിയുടെ ഫ്ലേവറായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്തായാലും ഇവളും ഇവന്മാർക്കും വേണം അത്. അപ്പോൾ അത് അവർക്കും കൊടുത്തിട്ട് ഞാൻ പിന്നെ നേരെ എൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ പോയിട്ട്. ഇന്നാണെങ്കിൽ ബെഡ്ഷീറ്റും പില്ലോ കവറും കർട്ടനൊക്കെ മാറേണ്ട ഒരു ദിവസമാണ്. നമ്മളത് മാസത്തിലാണ് കർട്ടൻ മാറാറ്. പിന്നെ നമ്മുടെ ഈ ബെഡ്ഷീറ്റൊക്കെ ഇല്ലേ, അത് 2-3 ദിവസം കൂടുമ്പോഴൊക്കെ മാറാറുണ്ട്. പിന്നെ ലൂക്കും റൂത്തൊക്കെ തീരെ ചെറുതായിരുന്നപ്പോൾ ഡെയിലി മാറുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലല്ലോ. ഡയപ്പറിലാണെങ്കിലും ഇതായിക്കോളും. ഡയപ്പർ ഇടാത്ത സമയമുണ്ടായിരുന്നു ചെറുതായിരുന്നപ്പോഴേ. അപ്പോൾ നമ്മൾ ഡെയിലി മാറുമായിരുന്നു. അങ്ങനെ പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു.
റൂത്തിനായിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ പണികളിലോട്ട് വെച്ചു. ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, എപ്പോഴും അലമ്പായിട്ട് കിടക്കും. ഞാൻ ക്ലീൻ ചെയ്യും, അന്ന് രാത്രി തന്നെ അലമ്പാകും. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഡിനു. ഞാനാണ് മെയിൻ ആൾ. എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ അവിടെ തന്നെ കൊണ്ടുവെക്കും. എന്നിട്ട് പിറ്റേ ദിവസം ക്ലീൻ ചെയ്യാൻ നടക്കും. പിന്നെ ആ റൂമിൽ, ഈ റൂമിൽ ചെറിയൊരു ചേഞ്ചൊക്കെ വരുത്തി. നമ്മുടെ അവിടെ ഒരു വാൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സൈഡ് കണ്ടോ ഗൈസ്, തന്നെ പൊളിഞ്ഞു പോകണ ഈർപ്പം തട്ടിയിട്ടേ ഒരു ഭാഗം ഇങ്ങനെ നന്നായിട്ട് പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെ കർട്ടൻ മാറ്റണം. കർട്ടൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് മാറ്റാനിരിക്കുകയല്ലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ലൂക്ക് വന്ന് വലിച്ചപ്പോൾ കർട്ടൻ താഴെ തന്നെ വീണു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് കർട്ടനും കൂടി മാറ്റിക്കോളാന്ന്. എന്നാലും നമ്മളിപ്പോൾ മാറ്റിയിട്ട് ഓൾമോസ്റ്റ് ഒരു മാസമൊക്കെ ആയി. കർട്ടനാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇടണ ടൈമിലില്ലേ, അതിൻ്റെ സംഭവങ്ങളൊക്കെ പോയി കിടക്കണേണ് ഈ കുട്ടികളൊക്കെ വലിച്ച് വലിച്ച് തന്നെ. അപ്പോൾ ഇത്തിരി റിസ്ക്കാണ് കർട്ടൻ ഇടാനായിട്ട്. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ സെറ്റാക്കി ഇട്ടു. അപ്പോൾ ഒരു ഹാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ടും കൂടെ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് വരില്ലേ. ഇപ്പോൾ രണ്ട് കർട്ടനാണെങ്കിൽ ഒരു ഗ്യാപ്പ് വരില്ല, അങ്ങനത്തെ ഒരു ഗ്യാപ്പ് വരില്ല, ഒരൊറ്റയായിട്ട് കിടക്കും കർട്ടൻ. അപ്പോൾ ആ ഹാക്ക് ചെയ്തു. പിന്നെ കുറച്ച് ഈ ആർട്ടിഫിഷ്യൽ മണി പ്ലാന്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് നോക്കി, റൂമൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ. അപ്പോൾ ഇട്ടപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് ചേരുന്നുണ്ട്. അങ്ങനെ അതും ഇട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ചേഞ്ച് ഞാൻ വരുത്തിക്കൊണ്ടിരിക്കും കേട്ടോ റൂമിൽ. അങ്ങനെ ഫുൾ ടൈം ഒരേ ഒരു ഇതിൽ സ്ട്രക്ചറിലല്ലായിരിക്കും എൻ്റെ റൂം, എങ്ങനെ ഞാൻ മാറ്റിക്കൊണ്ടേയിരിക്കും. പിന്നെ അലക്കാൻ കുറേ തുണികളുണ്ട്. അതായത് ഈ കർട്ടനും പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഇന്ന് മാറിയതുകൊണ്ട് എല്ലാം അലക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നല്ല മഴയും ഉണ്ട്, അതുകൊണ്ട് ഇന്ന് അലക്കലൊന്നും നടക്കില്ല. പിന്നെ അതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് മിഷ്യത്തിലിടാന്നുള്ളത് മാത്രം. നമ്മളിങ്ങനെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വീടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട് കാണാനായിട്ടൊരു എന്താ പറയുക, വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല ബാക്കി എന്ത് ചെയ്താലും നമുക്ക് അത്ര ഒരു സന്തോഷം കിട്ടില്ലെന്ന്. സംഗതി കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഒരു 10-20 മിനിറ്റൊക്കെ തന്നെ അങ്ങനെ ഉണ്ടാവുള്ളൂ. എന്നാൽ ആ 20 മിനിറ്റ് ആണെങ്കിലും മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടും. അപ്പം ഞാൻ കുറച്ച് മറ്റേ എന്താണ് പോളറൈറ്റ്സോ ആ സാധനം ഞാൻ വീട്ടിൽ തന്നെ ചെയ്തതാണ് കേട്ടോ. അത് ഞാൻ റൂമിലിങ്ങനെ വെറുതെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ച്. പിന്നെ രണ്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടി മേടിച്ചു. അവിടെ ഒരു യേശുവിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഡിനു കൈ തട്ടി പേഴ്സ് എടുക്കുന്ന ടൈമിൽ വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അവിടെ നമുക്കിനി വേറൊരു രൂപം മേടിച്ച് വെക്കണം. പിന്നെ ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നു. ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കാറുണ്ട് ഈ ടൈം ആകുമ്പോൾ കുട്ടികൾക്ക്. അപ്പോൾ പപ്പായയാണ് ഇന്നിരിക്കുന്നത്. അപ്പോൾ പപ്പായ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ലൂക്കപ്പോൾ ഇവിടെ വന്ന് വെയിറ്റിംഗ് ആണ്, കാരണം അവന് പപ്പായ ഭയങ്കര ഇഷ്ടമാണ്. അരിയുമ്പോൾ തന്നെ അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ട് അവൻ. പിന്നെ ഈ പപ്പായക്കൊരു സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയത്, ഒരു കുരു പോലും ഉണ്ടായില്ല ഗൈസ് അതിൻ്റെ ഉള്ളിൽ. ഒരു കുരു പോലും ഞാൻ കണ്ടില്ല. നല്ല പ്ലെയിനായിട്ട് നല്ല സ്മൂത്തായിട്ടിരിക്കുന്നൊരു പപ്പായ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചിലവർ പറയണ കേൾക്കാം, പുറത്തുനിന്ന് മേടിക്കുന്ന പപ്പായ കഴിക്കരുത്, ഫുഡ് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന്. ഡിനോൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടൻ ഈ പപ്പായ കഴിച്ചിട്ട് 6 മാസം എങ്ങാണ്ടോ ICUവിൽ കിടന്നിച്ചത്. അത് കേട്ടപ്പോൾ തൊട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കുട്ടികൾക്ക് പപ്പായ കൊടുക്കാൻ. നമ്മൾ കഴിച്ചാലും അല്ല, കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല പേടിയാണ്. പിന്നെ ചില പപ്പായ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ടും ഇങ്ങനെ വളമൊന്നും അടിച്ച് വന്നതല്ല എന്നേ. ഭയങ്കര വലുത് മേടിക്കരുത്, ഒരു മീഡിയം സൈസൊക്കെ മേടിച്ചാൽ കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ പപ്പായ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനി വളർന്ന് വലുതായൊക്കെ കഴിയുമ്പോൾ അത് കൊടുക്കാം. വളർന്ന് വലുതായിട്ടുണ്ട്, ഇനി പഴുക്കാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ പപ്പായൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും വീതിച്ച് കൊടുത്തു. റൂത്തൊക്കെ പിന്നെ എടുത്തോണ്ട് പോയി, കുറേ എടുത്തോണ്ട് പോയി. ലാസ്റ്റ് 2-3 പീസ് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ഓണം സീസണൊക്കെ ആയിട്ട് ഇപ്പോൾ വീട്ടിലാര് വന്നാലും ചിപ്സും ശർക്കര വരട്ടിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനൊരു ശർക്കര വരട്ടി കണ്ടപ്പോൾ കൊതി കാരണം എടുത്ത് കഴിച്ചു. പിന്നെ പപ്പടം വറുക്കാൻ നിന്നു. ഉച്ച സമയമൊക്കെ ഫുഡ് കഴിക്കാനുള്ള സമയം. അപ്പോൾ നേരെ പപ്പടം വറുക്കാൻ നിന്നു. പപ്പടം വറുത്ത എണ്ണയിൽ തന്നെയാണ് ഞങ്ങൾ മീനും വറുക്കാറ്. കാരണം വേറെ എണ്ണ പിന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആദ്യം അങ്ങനെ പപ്പടമൊക്കെ വറുത്തോണ്ടിരിക്കും. ഇതൊക്കെ വറുത്ത് കാണുമ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന സന്തോഷമില്ലേ. പപ്പടമൊക്കെ കണ്ടാൽ കഴിക്കാനല്ല, പൊടിച്ച് കളയാൻ. മറ്റേ പപ്പടം മൂടെന്ന് പറയുന്ന പോലെ പൊടിച്ചങ്ങ് കളയും പപ്പടം. അപ്പോൾ അത് കണ്ടിട്ട് അവിടെ കിടന്ന് പാപ്പന്താമ്മ പാപ്പന്താമ്മ എന്ന് തന്നെ റൂത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വേഗം നമ്മുടെ ചാളയാണ് കിട്ടിയത്. നല്ല ടേസ്റ്റുള്ള ചാളയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ചാള കറി വെച്ചതുകൊണ്ട് വറുത്തതുണ്ട്. അപ്പോൾ വറുത്തത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വറുക്കാൻ ഇട്ടിട്ടോ. രസവും മീൻ വറുത്തതും സാമ്പാറും മീൻ വറുത്തതും മോരും മീൻ വറുത്തതുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ. അതുകൊണ്ട് രസം ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ, എനിക്കത് ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ രസവും മീൻ വറുത്തതും പപ്പടവും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ നേരത്തെ വെച്ച വെണ്ടക്ക കറിയുണ്ട്, പിന്നെ തലേന്നത്തെ ചാളയുണ്ട്, അതിൻ്റെ കറിയുണ്ട്. അപ്പോൾ ഇന്ന് മേടിച്ച ചാള കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, വൈകിട്ട് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. ചാള കിടന്ന് മൊരിയണം മൊരിച്ചിൽ കണ്ടോ ഗായ്സ്. വീട്ടിൽ വറുക്കുന്ന ചാളക്കൊരു സ്പെഷ്യൽ മണമായിരിക്കില്ലേ, വീട് നിറച്ചും മണമായിരിക്കും. നമ്മുടെ വീട്ടിലൊക്കെ വീട്ടിൽ ഒരു കുറച്ച് ദൂരത്തുള്ള ആൾക്കാർക്ക് തന്നെ മനസ്സിലാവും ഇന്ന് ചാളയാണ് കറിയെന്ന്. നമ്മുടെയൊക്കെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ. എപ്പോഴും ചാളയൊക്കെ വറുക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ചാളയാണല്ലേ ഇന്ന് കറിയെന്ന്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഞാൻ ഒന്ന് ഈ ഫ്രണ്ട് വശം മഴയൊക്കെ ആയതുകൊണ്ട് മഴയൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. അവിടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടാൻ ഓർത്തു. നമുക്കിവിടെ പുളിയുണ്ട്, ആ പുളിയുടെ ഇല നനഞ്ഞും കൂടി കഴിഞ്ഞാൽ പോരില്ല. എത്ര അടിച്ച് മണ്ണാണെങ്കിൽ പിന്നെയും പോരും. ഇത് മണ്ണല്ലാത്തത് കൊണ്ട് ആ കട്ട വിരിച്ചേക്കുന്ന കൊണ്ടില്ലേ പോരില്ല കേട്ടോ. അവിടെ തന്നെ ഇങ്ങനെ കിടക്കും. പിന്നെ ഭയങ്കരമായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് തന്നെ കളയണം. എന്നിട്ട് പിന്നെ അവിടെയൊക്കെ നന്നായിട്ട് അടിച്ചൊക്കെ ഇട്ട് അവിടുത്തെ വേസ്റ്റ് കുറച്ചൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഞാൻ കഴിഞ്ഞ തവണ ക്ലീൻ ചെയ്തായിരുന്നു ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലായിരുന്നു. പക്ഷെ അതിപ്പം നന്നായിട്ട് പുളിയിലൊക്കെ വീണ് പിന്നെയും ഒന്ന് മോശമായിട്ടുണ്ട്. അതിനി മഴയൊക്കെ മാറിയിട്ട് വേണം ഒന്ന് സെറ്റാക്കാൻ. പിന്നെ ഒന്നും കൂടെ അവിടെയൊക്കെ കഴുകിയിട്ട്, കാരണം മഴയായതുകൊണ്ട് ചെളി മണ്ണൊക്കെ കയറിയിട്ടുണ്ട്. കുറച്ചിതൊക്കെ ഉണങ്ങിക്കഴിയുമ്പോൾ ലൂക്കിന് ഇറങ്ങാനുള്ളതാണ്. അവൻ പുറത്ത് വന്നാണ് ഇരിക്കാറ്, ആ ഗേറ്റിൻ്റെ അവിടെ വന്നിരിക്കും. അതുകൊണ്ട് അവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. എല്ലായിടത്തും ഒന്ന് കഴുകിയൊക്കെ ഇട്ടിട്ടാണ്. പൈപ്പിലൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും ആ ഇലയൊന്നും ഒട്ടും അനങ്ങുന്നുണ്ടായില്ല. പിന്നെ കാലൊക്കെ വെച്ച് തട്ടിക്കളഞ്ഞിട്ടാണ് അത് പോയത്.
ഈ പുളി നമുക്ക് സീസൺ ആകുന്ന ടൈമിൽ നന്നായിട്ട് ഉണ്ടാവും പുളി, മറ്റേ ഇരുമ്പം പുളിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതുണ്ടാകും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൊഴിഞ്ഞ് വീഴുന്നൊരു സമയമുണ്ട്. പുളി ഉള്ളപ്പോൾ ഇതിനെക്കാട്ടിയും ദയനീയ അവസ്ഥയായിരിക്കും കേട്ടോ. കാരണം പുളി ചീഞ്ഞ് വീഴും, അതവിടെ ഇങ്ങനെ അപ്പം പോലെ കിടക്കും, നമ്മൾ തീറ്റി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടും പക്ഷെ നമുക്ക് അവിടെ നിന്ന് അത് കളയാനുള്ളൊരു ഇതുമില്ല, കാരണം പുളി ഇത്ര നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കളയാനായിട്ട് തോന്നാറുമില്ല. പിന്നെ ചൂലൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് എല്ലായിടത്തും നന്നായിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ ചെടിക്കിന്ന് വെള്ളം ഒഴിച്ചില്ല, കാരണം മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നന്നായിട്ട് തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചെടിക്കിനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ബാക്കി എല്ലായിടത്തും പിന്നെ ആ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗമില്ല, അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ മുറ്റം അടിക്കാൻ അറിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഫസ്റ്റ് നമ്മൾ വേറൊരു വീട്ടിലായിരുന്നു താമസിച്ചത്, അവിടെ മുറ്റം ഉണ്ടായില്ല. പിന്നെ ഉള്ളൊരു വീട്ടിലാണെങ്കിലും മുറ്റമുണ്ട്, പക്ഷേ അത് കാട് പിടിച്ച് കിടക്കുക, പാമ്പൊക്കെ ഉണ്ടെന്നോർത്ത് പേടിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകാറില്ലായിരുന്നു. നമ്മുടെ ആ ഒരു ഏരിയ മാത്രം നമ്മൾ മെറ്റിലിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് നമ്മൾ ഈ വീട്ടിലോട്ട് മാറിയത്. അപ്പോൾ ഈ വീട്ടിലാണെങ്കിൽ കട്ടയുമുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ മുറ്റം അടിക്കാൻ എനിക്കറിയില്ല. എനിക്കിങ്ങനെ ചൂല് കൊണ്ട് ഇങ്ങനെ വെറുതെ ആ ഒരു ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളതൊന്ന് ക്ലീൻ ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഞാനത് വലിയ ഇതായിട്ടല്ല കേട്ടോ ഗൈസ് പറയുന്നത്, അറിയില്ലാത്തവരും കുറേ പേരുണ്ടാവുമല്ലോ. എനിക്ക് മുറ്റം അടിക്കാൻ ചൂല് പിടിക്കാൻ അത്ര വശമില്ല, ഇങ്ങനെയൊക്കെ അടിക്കുമെങ്കിലും എനിക്ക് അത്ര വശമില്ല. അത് കഴിഞ്ഞ് കുറച്ച് തണുത്ത വെള്ളം ഭയങ്കരമായിട്ടും ദാഹിച്ചിട്ട് തണുത്ത വെള്ളം കുടിച്ചു. പിന്നെ നമ്മുടെ ചോറ് കഴിച്ചു, രസവും ചാളയും വെണ്ടയ്ക്കയൊക്കെ കൂട്ടി കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞാണ് എഴുന്നേറ്റത്. അപ്പോൾ ഇത് ചായക്ക് വേണ്ടി വെക്കുകയാണ് കേട്ടോ. പാലും വേണം ചായയും വേണം, ലൂക്കിനും വേണം എനിക്കും വേണം. വൈകിട്ട് ചായ കുടിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും കട്ടൻ ചായയുടെ ആൾക്കാരാണ്, ഞാൻ മാത്രമേ പാൽ ചായയുടെ ആളുള്ളൂ. അങ്ങനെ ചായയൊക്കെ വെച്ച് ഞാൻ ലൂക്കും കൂടെ അവിടെ തിളക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ ഇല്ലേ ഈ ചായയിലോട്ടൊരു ഏലക്ക ഇട്ടാൽ, എനിക്ക് ഏലക്ക ചായ ഭയങ്കര ഇഷ്ടം, പക്ഷേ ഏലക്ക ഉണ്ടായില്ല, അതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റൊക്കെ ഇടണേ ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.